കൊച്ചിയിൽ പുതിയ കാറുകൾ വാങ്ങിയവരെ കബളിപ്പിച്ച് പണം തട്ടിയ സംഭവത്തിൽ വ്യക്തിഗത വിവരങ്ങൾ ചോർന്നത് കാർ ഷോറൂമുകളിൽ നിന്നെന്ന് സംശയം. കാർ വാങ്ങിയപ്പോൾ യൂറോപ്യൻ യാത്ര ഉൾപ്പെടെയുള്ള വമ്പൻ സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കിയാണ് സംഘം ആളുകളെ സമീപിച്ചത്. ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തട്ടിപ്പ് സംഘം എറണാകുളം ജില്ലയിൽ നിന്നും മാത്രം 60-ലധികം പേരെ കബളിപ്പിച്ച് ലക്ഷങ്ങൾ തട്ടി.
കഴിഞ്ഞ 3 മാസത്തിനിടെ കൊച്ചിയിലെ വിവിധ കാർ ഷോറൂമുകളിൽ നിന്ന് വാഹനങ്ങൾ വാങ്ങിയവരെയാണ് തട്ടിപ്പ് സംഘം അതിവിദഗ്ധമായി കബളിപ്പിച്ചത്. കാർ വാങ്ങിയപ്പോൾ വമ്പൻ സമ്മാനങ്ങളും ഓഫറും ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ കുടുംബസമേതം വിനോദയാത്ര പോകുന്നതിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജ്, വിമാന ടിക്കറ്റ് നിരക്കിലും ലോകത്ത് എവിടെ പോയാലും 5 സ്റ്റാർ 7 സ്റ്റാർ ഹോട്ടലുകളിൽ താമസിക്കുന്നതിനുള്ള റൂമുകളുടെ തുകയ്ക്കും പരമാവധി ഇളവ്, കൂടാതെ ഗിഫ്റ്റ് വൗച്ചറുകളും സമ്മാനങ്ങളും, ഇതൊക്കെയായിരുന്നു ഓഫറുകൾ. ഉപഭോക്താക്കൾ വാങ്ങിയ കാറിന്റെ വിവരങ്ങൾ വരെ കൃത്യമായി ധരിപ്പിച്ചായിരുന്നു സംഘത്തിന്റെ നീക്കം.
അപ്പോൾ അവിടെ ചെന്ന് നമ്മളെ കൺവിൻസ് ചെയ്ത് നമ്മളിങ്ങനെ ട്രാപ്പ് ചെയ്യണ പോലെ. കാരണം പിന്നെ നമുക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല. എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് എനിക്ക് എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിരുന്നെങ്കിൽ അവൻ ഇന്നലെ ഞാൻ സംസാരിച്ചു അവൻ്റെ അടുത്ത്. അപ്പോൾ അവൻ പറഞ്ഞു, എടാ എന്നെ ഒന്ന് വിളിച്ചാൽ മതി. ഞാൻ പറഞ്ഞു, എടാ എനിക്ക് ചിന്തിക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു.
നമ്മൾ ഓൾറെഡി മൈൻഡിൽ കൺവിൻസ്ഡ് ആയി. അവരത്രയും ട്രെയിൻഡ് ആണ് സ്റ്റാഫ്, പെർഫെക്റ്റ്. അതിൽ നമ്മളത് വീണുപോയി, പൈസ നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയണം.
എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരി, കളമശ്ശേരി, ഇടപ്പള്ളി, ഇളമക്കര, പത്തടിപ്പാലം എന്നിങ്ങനെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് 60-ലധികം പേർക്കാണ് ഈ ഒരു തട്ടിപ്പിലൂടെ പണം നഷ്ടമായത്. നെടുമ്പാശ്ശേരി സ്വദേശിയുടെ പരാതിയിൽ തട്ടിപ്പ് സംഘത്തിൽപ്പെട്ട 8 പേരെ എടത്തലയിൽ നിന്ന് നെടുമ്പാശ്ശേരി പോലീസ് പിടികൂടിയിരുന്നു. തട്ടിപ്പുകാർക്ക് തങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ ഷോറൂമുകളിൽ നിന്നാകാം ലഭിച്ചത് എന്നാണ് കബളിപ്പിക്കപ്പെട്ടവരുടെ സംശയം.
ഡീറ്റെയിൽസ് ഷോറൂമിൽ നിന്ന് പോയതാണ്. കാരണം എന്ന് വെച്ചാൽ അവൻ വിളിച്ചിട്ട്, sir you got a car November 14th, that is Harrier and it's a dark edition എന്നും പറഞ്ഞുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത്രയും ഡീറ്റെയിൽ ഒരു ഷോറൂമിൽ നിന്നൊക്കെ കൊടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അടുത്ത് ചോദിക്കാതെയൊക്കെയാണ് ഇവർ ഈ ഷോറൂംകാർ കൊടുക്കുന്നത്.
പൈസ നഷ്ടപ്പെട്ടവരെല്ലാവരും 3 മാസത്തിനിടയിൽ വണ്ടി പർച്ചേസ് ചെയ്തവരാണ്, കാറ്. അപ്പോൾ ഓരോരുത്തരും ഡിപ്പെൻസ്, അവർ വാങ്ങിയ വാഹനത്തിനനുസരിച്ചാണ് പാക്കേജ് കൊടുത്തിരിക്കുന്നത് പോലും. അപ്പോൾ അത് തീർച്ചയായിട്ടും ഷോറൂമിൽ നിന്ന് തന്നെയാണ് ഇതിൻ്റെ ഡാറ്റ പോയിട്ടുള്ളതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘം കൊച്ചിയിലെ ആഡംബര ഹോട്ടലുകളിലേക്കാണ് വാഹനങ്ങൾ വാങ്ങിയവരെ വിളിച്ചു വരുത്തിയിരുന്നത്. സംശയത്തിനുള്ള ഒരു സൂചന പോലും നൽകാതെയായിരുന്നു തട്ടിപ്പ്. പണം നഷ്ടമായതിലുപരി വ്യക്തിഗത വിവരങ്ങൾ ചോർന്നതിലാണ് ആശങ്ക. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം ആവശ്യപ്പെട്ട് നിയമ നടപടിയിലേക്ക് നീങ്ങാനാണ് തട്ടിപ്പിന് ഇരയായവരുടെ തീരുമാനം. നമ്മൾ വിശ്വസിച്ചു നൽകുന്നിടങ്ങളിൽ നിന്ന് പോലും വ്യക്തിഗത വിവരങ്ങൾ ചോരുന്നുവെങ്കിൽ അതിനെ അതീവ ഗൗരവകരമായി തന്നെ കാണണം. ഇവിടെ പണം നഷ്ടമായവരത്രയും പുതിയ വാഹനങ്ങൾ എടുത്തവരാണ്. ഷോറൂമുകളിൽ നിന്നല്ലെങ്കിൽ തട്ടിപ്പുകാർക്ക് ഇവരുടെ വിവരങ്ങൾ എങ്ങനെ ലഭിച്ചു? അതിൽ ഇനിയും വ്യക്തത വരേണ്ടിയിരിക്കുന്നു. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ വിഷ്ണു എസ് ആനന്ദിനൊപ്പം അബ്ദുൾ റഹീം, ന്യൂസ് മലയാളം.